ഹായ് ബച്ചേ, കൈസേ ഹേ ആപ്? എല്ലാവർക്കും സുഖമാണോ? അതെ അല്ലേ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നമ്മുടെ മ്യാവു മ്യാവു എന്നുള്ള പാഠഭാഗമൊക്കെ വൃത്തിയായി പഠിച്ചു അല്ലേ? അതിലെ സർഗർമികളുമൊക്കെ നമ്മൾ ചെയ്തു അല്ലേ? ഇനി നോക്കൂ, ഇനി അടുത്ത പാഠഭാഗമാണ്, നമുക്കറിയാലോ അല്ലേ? അതിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത പാഠഭാഗം തുടങ്ങുകയാണ്. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രമാണ് അല്ലേ? അപ്പം ഇതാരാണ്? ഇവരെ മൂന്ന് പേരെയും നമുക്കറിയാലോ. അതെ, നമ്മുടെ നൂരിയും സോനിയും അതുപോലെ തന്നെ നമ്മുടെ ജോസഫുമാണിത് അല്ലേ? അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ആ അവരെന്താ ചെയ്യുന്നേ? നമ്മുടെ കോഴികൾ അല്ലേ, കോഴിക്കും കോഴിക്കുട്ടികൾക്കും ഒക്കെ ധാന്യം കൊടുക്കുകയാണ്. എവിടെയാണിവർ? ആ മുറ്റത്താണ് അല്ലേ? ഇവർ വീടിന് പുറത്താണ്. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ വേറെ കാണാൻ കഴിയുന്നുണ്ട്? ഒരു ഡർബയുണ്ട് അല്ലേ? ഒരു കോഴിക്കൂടുണ്ട്. ആ കോഴിക്കൂടിൻ്റെ മുകളിലൊരു പൂവൻ കോഴി നിൽക്കുന്നുണ്ട് അല്ലേ? നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എവിടെയാണ് ഈ ഡർബയുള്ളത്? ആ നോക്കൂ, ഒരു വലിയ കട്ടൽക്കാപ്പേട് അഥവാ ഒരു വലിയ പ്ലാവുണ്ട്. ആ പ്ലാവിന് താഴെയാണ് നമ്മുടെ ഡർബയുള്ളത്. പ്ലാവിന് മുകളിൽ എന്തൊക്കെ കാണുന്നുണ്ട്? ആ പ്ലാവിൻ്റെ മുകളിൽ ഒരു ഗോൺസല അഥവാ ഒരു പക്ഷിക്കൂടുണ്ട്. അതിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അല്ലേ? പിന്നെയോ ആ ഇവിടെ ആ ഇവിടെ നമ്മുടെ ഒരു കവ്വ പറന്നു പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു തോത്ത പറന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു നാരിയൽ കാ പേടും ഉണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ പാഠഭാഗം എന്താണെന്ന് നോക്കാം അല്ലേ? ഇതിൽ കവ്വയെയും തോത്തയെയും അതുപോലെ തന്നെ കുട്ടികളെയും ഒക്കെ കാണുന്നുണ്ട് അല്ലേ? ഇവരൊക്കെ ഉൾപ്പെട്ടതാണോ നമ്മുടെ പാഠം? നോക്കാം അല്ലേ നമുക്ക് എന്താണെന്നുള്ളത്. നോക്കൂ, നൂരി ജോസഫ് ഓർ സോനി ആംഗൺ മേ ഹേ. നൂരി ഓർ ജോസഫ് ചൗസോं को दाना दे रहे हैं। नारियल के पेड़ पर एक तोता टीन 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 करने लगा। എന്താ പറഞ്ഞത്? നൂരിയും ജോസഫും സോനിയും എവിടെയാണുള്ളത്? ആങ്കണിലാണ് അല്ലേ? ആങ്കൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ? ആങ്കൺ മുറ്റം. മുറ്റത്താണ് അവരുള്ളത്. നൂരിയും ജോസഫും കൂടെ ചൗസോം കോ ദാനാ ദേ രഹേ ഹേ, എന്ത് ചെയ്യുകയാണ്? ആ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്ക് ധാന്യങ്ങൾ കൊടുക്കുകയാണ് കേട്ടോ. നാരിയൽ കെ പേട് പർ എക് തോത്ത ടീൻ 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 കർണേ ലഗ. അപ്പോഴാണ് നമ്മുടെ നാരിയൽ കാ പേട്, എന്താ നാരിയൽ കാ പേട്? തെങ്ങ് അല്ലേ? തെങ്ങിൽ ഒരു തോത്ത, തോത്തയെ നമ്മൾ കണ്ടു അല്ലേ? മുകളിൽ തോത്തയുണ്ടായിരുന്നു. ആരാ ഈ തോത്ത? ആ നമ്മുടെ തത്ത.
തോത്ത എന്ത് ചെയ്തു? ടീൻ ടീ എന്ന് പറയാൻ തുടങ്ങി അല്ലേ? തത്തമ്മ കരയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ, അപ്പം തത്ത കരയുന്നതായിട്ട് കേട്ടു. പാസ് he ഏക് കവ്വ ഉഡ് രഹാത്ത. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാക്ക, ഒരു കവ്വയും പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാരിയൽക്കാ പേടിൽ, അടുത്തുള്ള നാരിയൽക്കാ പേട് അല്ലേ, നാരിയൽക്കാ പേടിലൊരു തോത്ത ടീൻ ടീ എന്ന് പറയാൻ തുടങ്ങി. ഒപ്പം തന്നെ ഒരു കവ്വ പറന്നു പൊങ്ങി. ഇതൊക്കെ കണ്ടപ്പോൾ ഈ ദേഖ് കർ ജോസഫ് കോ ഏക് കഹാനി യാദ് ആയി. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ജോസഫിന് ഒരു കഥ ഓർമ്മ വന്നു. അപ്പം നമ്മളിനി പഠിക്കാൻ പോകുന്നത് എന്താണ്? ഒരു കഥയാണ്. കഥയെ നമ്മൾ ഉറുദുവിൽ പറയാ കഹാനി. എന്താ പറയാ? കഹാനിയാണ് കേട്ടോ. അപ്പം നോക്കാല്ലേ നമുക്ക് എന്താണ് കഹാനി എന്നുള്ളത്. അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കൂ, ഇത് എന്ത് മരമാണ്? അപ്പോഴേ നമ്മൾ കണ്ടത് പ്ലാവായിരുന്നു അല്ലേ, കട്ടൽക്കാ പേടാണ്. പക്ഷെ ഇത് നമുക്ക് അറിയുന്ന മരമാണല്ലോ. അതെ, നമ്മുടെ ആംകാ പേടാണ് അല്ലേ. നമ്മൾ ആം കുറേ തവണ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ അബ്ബായ എന്നുള്ള പാഠത്തിൽ. അപ്പോൾ ഇത് നമ്മുടെ ആംകാ പേടാണ്. ആംകാ പേടിൽ ആരാ ഉള്ളത്? ഏക്ക് കവ്വാ ഹേ. പിന്നെയോ ഇവിടെ ഒരു ഗോൺസലയുണ്ട് അല്ലേ. അതിൻ്റെ ഗോൺസലയിൽ രണ്ട് കവ്വകളുമുണ്ട്, രണ്ട് ചെറിയ കവ്വകളുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ തോത്ത പറക്കുന്നുണ്ട് അല്ലേ. പിന്നെയോ ആ ഇവിടെയും ഒരു നാരിയൽ കാ പേട് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ. ഇപ്പം നോക്കൂ, നമ്മുടെ ആംകാ പേടിൻ്റെ താഴെ എന്താ ഉള്ളത്? ഒരു പക്ഷി, സോറി, ഒരു കോഴിക്കൂടുണ്ട് അല്ലേ. അതിന് നമ്മൾ പറയുക ഡർബയാണ്. ഒപ്പം തന്നെ ഇവിടെ ഒരു മുറയും മുറിയും അതിൻ്റെ ചൗസകളും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പം നോക്കൂ, ഓരോരുത്തരും അതിൻ്റേതായ വീടുകളുണ്ട് അല്ലേ. നമുക്ക് നമ്മുടെ വീടുകളുള്ളതുപോലെ തന്നെ നമ്മുടെ കോഴിക്ക് കണ്ടില്ലേ കോഴിക്കൂട്, അതുപോലെ തന്നെ നമ്മുടെ കാക്കയ്ക്ക് എന്തുണ്ട്? കാക്കയ്ക്ക് പക്ഷിക്കൂടുണ്ട്. അതുപോ അതുപോലെ തന്നെ നമ്മുടെ തത്തയൊക്കെ എന്തിലാണ് താമസിക്കുക? അതെ, പൊത്തുകളിലാണ് താമസിക്കുക അല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും അതിൻ്റേതായ വീടുകളുണ്ട് അല്ലേ. അവരുടെയൊക്കെ വീടുകൾ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കൂ, നമ്മുടെ കഥയുടെ പേരെന്താ? നന്നാ മുന്ന കവ്വ. എന്താണ്? നന്നാ മുന്ന കവ്വ. കവ്വ ആരാ? കാക്കയാണ്. നന്നാ മുന്ന എന്ന് പറഞ്ഞാൽ ചെറിയ അഥവാ കുഞ്ഞിക്കാക്ക എന്നൊക്കെ നമ്മൾ പറയില്ലേ. നന്നാ മുന്ന കവ്വ, കുഞ്ഞി കാക്ക. അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുകയാണ് കേട്ടോ. എന്താണ് കഥയുടെ പേര്? നന്ന മുന്ന കവ്വ. നന്ന മുന്ന കവ്വ എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കാക്ക കേട്ടോ, വളരെ ചെറിയ കാക്ക എന്നാണ് അർത്ഥം. നോക്കൂ, ആം കെ പേട് പർ ഏക് കവ്വ രഹ്താ താ, ഉസ്കെ ചോട്ടെ ചോട്ടെ ബച്ചേ തേ. പേട് കെ നീച്ചെ മുർയി കാ ഏക് ഡർബാ താ, പാസ് he നാരിയൽ കാ ഏക് പേട് ഭി താ.
ഉസ് പർ ഏക് തോത്ത രഹ്താ താ. ഇനി എന്താ പറഞ്ഞത് നോക്കാം അല്ലേ? നോക്കൂ, ആം കെ പേട് പർ ഏക് കവ്വ രഹ്താ താ. ആം കെ പേട് പർ ഏക് കവ്വ രഹ്താ താ. എന്താണ്? അതെ, മാവില് ഒരു കാക്ക താമസിച്ചിരുന്നു. പിന്നെ എന്താ പറഞ്ഞേ? ഉസ്കാ ചോട്ടാ ചോട്ടാ ബച്ചേ തേ അല്ലേ? ഉസ്കേ ചോട്ടേ ചോട്ടേ ബച്ചേ തേ. അപ്പം ഇതിൽ കണ്ടില്ലേ, അവളുടെ ബച്ചയാണ് ഈ കാണുന്നത്. ഉസ്കേ ചോട്ടേ ചോട്ടേ ബച്ചേ തേ, അവൾക്ക് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. നോക്കൂ, പേട് കെ നീച്ചെ മുർഇ കാ ഏക് ഡർബ താ. പേട് കെ നീച്ചെ മുർഇ കാ ഏക് ഡർബ, കാണുന്നില്ലേ? മരത്തിൻ്റെ താഴെ നമ്മുടെ മുർഇയുടെ ഒരു ഡർബ ഉണ്ടായിരുന്നു, കോഴിയുടെ ഒരു കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്കൂ, പാസ് he നാരിയൽ കാ ഏക് പേട് ബീ താ. പാസ് he നാരിയൽ കാ ഏക് പേട് ബീ താ. അടുത്ത് തന്നെ ഒരു തെങ്ങും ഉണ്ടായിരുന്നു. ഉസ് പർ ഏക് തോത്ത രഹ്താ താ. അതിലാരാ താമസിച്ചിരുന്നത്? അതിൽ നമ്മുടെ തോത്ത തത്തയാണ് താമസിച്ചിരുന്നത്. ഇതുവരെ മനസ്സിലായല്ലോ? നോക്കൂ, ഏക് ദിൻ കവ്വ ഖാനെ കി തലാഷ് മേ ബാഹർ ഗയാ. ഏക് ദിൻ ഒരു ദിവസം നമ്മുടെ കവ്വ എന്ത് ചെയ്യാണ്? ഖാനെ കി തലാഷ് മേ ബാഹർ ഗയാ, ഭക്ഷണവും തേടിയിട്ട് പുറത്തു പോയിട്ടോ. ഭക്ഷണം അന്വേഷിച്ച് പുറത്തു പോവുകയാണ്, അല്ലെങ്കിൽ തീറ്റ, കാന അല്ലേ? അചാനക് തേസ് ഹവാ ചലി, പെട്ടെന്ന് ശക്തിയേറിയ കാറ്റ് വീശി. സോർദാർ ബാരിഷ് ഹുയി. എന്താ ഈ ബാരിഷ്? ഇവിടെ ബാരിഷ് വീഴുന്നുണ്ട്. അതേ, മഴ, നല്ല ശക്തിയായ മഴയും ഉണ്ടായിട്ടോ. ഏക് നന്ന കവ്വ ഗോൻസലേ സേ നീച്ചേ ഗിർപ്പട. ഒരു നന്ന കവ്വ എന്തു ചെയ്തു? നമ്മുടെ ഗോൻസലയിൽ നിന്ന് താഴേക്ക് വീണു കേട്ടോ. അപ്പം നല്ല കാറ്റും മഴയിലും പെട്ട് ഒരു നന്ന കവ്വ കൂട്ടിൽ നിന്ന് താഴേക്ക് വീണു. കായേ കായേ ബച്ചാവോ മുജേ ബച്ചാവോ നന്ന കവ്വ രോനേ ലഗ അല്ലേ? കാക്ക കരയാണ് കേട്ടോ. കാ കാ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. നന്നാ കവ്വ കരയാൻ തുടങ്ങി. ആവാസ് സുൻകർ തോത്ത പേട് കെ സൗരാഹ് സേ ബാഹറായ. ആ ശബ്ദം കേട്ടിട്ട് നമ്മുടെ തോത്ത സൗരാഹിൽ നിന്ന്, നമ്മുടെ പൊത്തുണ്ടല്ലോ അല്ലേ, തെങ്ങിൻ്റെ തെങ്ങിലൊരു പൊത്തുണ്ടല്ലോ തത്തമ്മയുടെ, അതിൽ നിന്ന് പുറത്തേക്ക് വന്നു. മുർഇ ബി ഡർബേസെ ബാഹറായി. ആ പിന്നാരും കൂടെ വന്നു. അതെ, നമ്മുടെ മുർഇയും ഡർബയിൽ നിന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അരേ നന്നേ കവ്വേ രോമത്, സോറി ഡരോമത് രോമത് അല്ലേ? അരേ നന്നേ കവ്വേ ഡരോമത് രോമത്. അവർ പറയാണ്, കുഞ്ഞിക്കിളി പേടിക്കേണ്ട, കരയേണ്ട.
തോത്ത ഓർ മുർഇ നന്നെ കവ്വേ കോ ഡർബേ മേ ലേ ആയേ. തോത്തയും മുർഇയും കൂടി നമ്മുടെ നന്ന കവ്വയെ ഡർബയിലേക്ക് കൊണ്ടുപോയിട്ടോ. ഡർബയിലേക്ക് കൊണ്ടുപോയി. ഡർബ എന്താ അറിയാലോ? ആ കോഴിക്കൂട്ടിലേക്ക് കൊണ്ടുപോയി. നന്നെ കവ്വേക്ക് ജാൻ ബച്ചായി. അങ്ങനെ നമ്മുടെ നന്ന കവ്വയുടെ ജീവൻ രക്ഷിച്ചു അല്ലേ? ഒരു പക്ഷേ ഈ കാറ്റത്തും മഴയത്തും ഒക്കെ നമ്മുടെ കാക്കക്കുട്ടി അങ്ങനെ തന്നെ കിടക്കുകയാണെങ്കിലോ ചിലപ്പോൾ അത് ചത്തുപോകുമല്ലേ? ചത്തുപോവുമായിരുന്നു. പക്ഷെ നമ്മുടെ തോത്തയും മുറിയും കൂടി എന്ത് ചെയ്തു? നമ്മുടെ നന്നേ കവ്വേനെ രക്ഷപ്പെടുത്തി ഡർബയിലേക്ക് കൊണ്ടുപോയിട്ടോ. ഇത്തനെ മേ കവ്വ വാപ്പസ് ആയ. അപ്പോഴേക്കും നമ്മുടെ കവ്വ എവിടെ മടങ്ങിയെത്തി കണ്ടില്ലേ? കവ്വ മടങ്ങിയെത്തിട്ടോ. ധിക്കാ തോ ഗോൺസലേ മേ ഏക് ബച്ചാ നഹി താ. അവൾ വന്ന് നോക്കിയപ്പോൾ എന്താ കണ്ടേ? ആ ഗോൺസലയിൽ ഒരു ബച്ചയില്ല, ഒരു ബച്ചനെ കാണാനില്ല കേട്ടോ. പരേഷാൻ ഹോക്കർ വഹ ഇദർ ഉദർ ഉടനെ ലഗ. അവളിങ്ങനെ വിഷമിച്ചിട്ട് അവിടെ ഇവിടേക്ക് ഇങ്ങനെ പറന്ന് നടക്കാൻ തുടങ്ങി. അറിയാലോ അല്ലേ, കാക്കനെ കാണാണ്ടായി നമ്മുടെ അമ്മമാരൊക്കെ വിഷമിക്കുന്നത് പോലെ അല്ലേ? നമ്മളെ കുറച്ച് നേരം കാണാതെ ആയിക്കഴിഞ്ഞാൽ, നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരാൻ അല്പം വൈകിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കളിക്കാൻ പോയിട്ട് അല്പം വൈകിക്കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കൊരു ടെൻഷനുണ്ട് അല്ലേ? ഏ ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചിലപ്പോഴൊക്കെ നമുക്ക് തല്ലും കിട്ടും വൈകി വന്നു കഴിഞ്ഞാൽ, എവിടെ പോയത് അത്ര നേരം എന്ന് പറഞ്ഞിട്ടല്ലേ. പക്ഷേ അവർ നമ്മൾ വിചാരിക്കും ഈ അമ്മയ്ക്ക് എന്തോ ഒരു ദേഷ്യമാണ്. പക്ഷെ അങ്ങനെയല്ല അല്ലേ, അവരാ ടെൻഷനാണ്. നമ്മളെ കാണാതെ അത്രയും നേരം അവർ വീട്ടിൽ ഭയങ്കര ടെൻഷനിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. നമ്മളോട് പറയാണ്ട് ഇനിയിപ്പോൾ എവിടെ പോയി, എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവുമോ അല്ലേ? അങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കും. ആ ടെൻഷനാണ് അവരെ ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റാതെ ഇങ്ങനെ വിഷമത്തിലും ദേഷ്യത്തിലൊക്കെ ആക്കുന്നത്. ആ സമയത്താണ് ചിലപ്പോൾ നമ്മൾ കയറി വരണമെങ്കിൽ നമുക്ക് ഉറപ്പായി രണ്ട് കിട്ടും. അതൊരിക്കലും പക്ഷേ അവരുടെ ദേഷ്യം കൊണ്ടല്ല, നമ്മളോടുള്ള ആ ഒരു എന്താ പറയുക, നമ്മളോടുള്ള സ്നേഹം, നമ്മളോടുള്ള കെയറൊക്കെ കൂടുതലാണത്. അതുകൊണ്ടാണ് കേട്ടോ. ചിലവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചില വീടുകളിലൊക്കെ എത്ര വൈകിപ്പോയാലും ഒറ്റ കുഴപ്പവും ഉണ്ടാവില്ല. കാരണം എന്താ, അവിടെ അമ്മമാർക്ക് ടെൻഷനില്ല അല്ലേ? അവർ അവരെക്കുറിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് ആലോചിക്കണില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന പോലെ നമ്മുടെ അമ്മ കാക്കയും കുട്ടിയെ കാണാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. മുർഇ ഓർ തോത്ത ബാഹറായി, പരീഷാൻ മത് ഹോ, ആപ്കാ ബച്ച മേരെ ഡർബേ മേ ഹേ. തോത്തെ നെ കവ്വേ സേ സാരി ബാത്തേ ബതായി. എന്താ പറഞ്ഞത്?
മുറിയും തോത്തയും പുറത്തേക്ക് വന്നു അല്ലേ? കാക്ക ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ പറന്ന് നടക്കണ കണ്ടപ്പോൾ നമ്മുടെ തോത്തയും മുറിയും പുറത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, പരേശാൻ മത്ത് ഹോ അല്ലേ, വിഷമിക്കേണ്ട അല്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, പരിഭ്രമിക്കേണ്ട അല്ലേ. ആപ്കാ ബച്ച മേരേ ഡർബേ മേ ഹേ, നിൻ്റെ കുട്ടി എൻ്റെ കൂട്ടിനകത്തുണ്ട് കേട്ടോ, നിൻ്റെ കുട്ടി എൻ്റെ കൂട്ടിനകത്തുണ്ട്. തോത്തയും കവ്വയും നടന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ കാക്കയോട് പറഞ്ഞു കൊടുത്തു കേട്ടോ. കവ്വ ബഹുത്ത് ഖൂഷ് ഹുവ, കാക്ക വളരെയധികം സന്തോഷിച്ചു. ഓർ ഉൻകാ ശുക്രിയ അദാക്കിയ, എന്നിട്ടോ അവർക്ക് രണ്ടു പേർക്കും നന്ദിയും പറഞ്ഞു. അപ്പോൾ കാക്കക്കുട്ടി കാക്കക്കുട്ടീനെ രക്ഷപ്പെടുത്തിയില്ലേ ഈ മുറിയും തോത്തയും കൂടി ചേർന്ന്. അപ്പോൾ അമ്മ കാക്കയ്ക്ക് വളരെ സന്തോഷമായി. അവർ നമ്മുടെ തോത്തയോടും മുറിയോടുമൊക്കെ നന്ദി പറഞ്ഞു. കണ്ടില്ലേ നമ്മുടെ ചിത്രത്തിൽ കവ്വയും തോത്തയും മുറയും അതുപോലെ തന്നെ ഇത് തോത്തേൻ്റെ പച്ചയാണ് അല്ലേ, തോത്തൻ്റെ കുട്ടിയാണ് ഇവിടെ. അതുപോലെ തന്നെ മുറിയും മുറിയുടെ ചൗസകളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാക്കയുടെ ബച്ച അല്ലേ, നന്ന കൗവയും ഇവിടെയുണ്ട്. കണ്ടില്ലേ അവരെല്ലാവരും ഒരുമിച്ച് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, നമുക്ക് മാത്രമല്ല വീടുകളുള്ളത് അല്ലേ, അല്ലെങ്കിൽ നമുക്ക് മാത്രമല്ല അച്ഛനും അമ്മയൊക്കെ ഉള്ളത്. ഇതുപോലെയുള്ള കിളികൾക്കും എല്ലാം അല്ലേ, കിളികൾക്കാണെങ്കിലും മറ്റുള്ള മൃഗങ്ങൾക്കാണെങ്കിലും ഒക്കെ എന്തുണ്ട്, അവർക്കും ഒരു കുടുംബമുണ്ട് അല്ലേ. നമ്മളെങ്ങാനും വേറെ ഏതിനെങ്കിലും ഒന്നിനെ പിടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഒരു പക്ഷേ നമ്മളും ഇതുപോലെയൊക്കെ നിലത്ത് വീണ് കിടക്കണ പക്ഷികളെയൊക്കെ കാണും അല്ലേ. ചിലപ്പോൾ നമ്മളൊന്നും അതിനെ മൈൻഡ് ചെയ്യാറുണ്ടാവില്ല. ഒരു പക്ഷേ അത് ചത്തുപോയി കഴിഞ്ഞാൽ വിഷമിക്കാനായിട്ട് അവരുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് അല്ലേ? ഇല്ലേ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അപ്പോൾ നമുക്ക് മാത്രമല്ല വീടുള്ളത്, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ അവരുടെ കുടുംബമുണ്ട്. വീട് എന്ന് പറഞ്ഞാൽ കുടുംബമുണ്ട് അല്ലേ? എല്ലാവർക്കും അവനവൻ്റേതായ കുടുംബമുണ്ട്. അതിൽ അവരെക്കുറിച്ച് ഓർക്കാനും അവരെക്കുറിച്ച് വിഷമിക്കാനും ഒക്കെ ആളുകളുമുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള പക്ഷികളെയോ മൃഗങ്ങളെയോ ഒന്നും തന്നെ നമ്മൾ ഉപദ്രവിക്കാനോ അതുപോലെ തന്നെ പിടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അടച്ചിടാനോ ഒന്നും പാടില്ല. കാരണം അവരെ കാണാതായാൽ വിഷമിക്കുന്ന ഒരു അമ്മയും അച്ഛനും ഒക്കെ അവരുടെ വീട്ടിലും ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ പോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടുള്ളവരും എന്ന് നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നമ്മൾ ഇങ്ങനെയുള്ള പക്ഷികളെയോ മൃഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറ്റുക പറ്റുമെങ്കിൽ സഹായിക്കുക, അതല്ലാതെ ഒരിക്കലും അവരെ ഉപദ്രവിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഹുദാ ഹാഫിസ്.